ഈ ചൂട് സമയത്തും അതേപോലെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഒരു കിഡിലൻ ഡ്രിങ്കായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സും ശരീരമൊക്കെ കുളിർപ്പിക്കാനും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു കിഡിലൻ ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഈ വേനൽ ചൂടിൽ നമ്മുടെ ശരീരത്തിന് ഒരു കുളിർമ കിട്ടാനായിട്ട്, നല്ലൊരു തണുപ്പ് കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് കസുകസ് ആദ്യം തന്നെ വെള്ളത്തിലിടാം. അപ്പോൾ ഏത് ഡ്രിങ്ക് ഉണ്ടാക്കിയാലും കുറച്ച് കസുകസ് ചേർക്കുന്നത് നല്ലതാണ്. നല്ല തണുപ്പ് ശരീരത്തിന് കിട്ടാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ അത് 2 സ്പൂണോളം കസുകസ് കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ കുതിരാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ചവ്വരിയാണ്. അപ്പോൾ ഏകദേശം ഒരു 3 സ്പൂണോളം ചവ്വരി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നമുക്കൊന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ അതിനായിട്ട് ഒന്ന് കഴുകിയിട്ട് നമുക്കിത് കുതിരാൻ വെക്കാം. ഏകദേശം 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് നന്നായിട്ട് വീർത്ത് വരും. ഇനി നമുക്കൊരു പാക്കറ്റ് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഡ്രിങ്കിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ 3 സ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടിക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പാൽപ്പൊടി 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽപ്പൊടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാനില എസൻസ് ഒരു 3 ഡ്രോപ്പ് കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വാനില കസ്റ്റാർഡ് പൗഡർ 2 സ്പൂൺ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കസ്റ്റാർഡ് മിൽക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഇളക്കി ഈ കസ്റ്റാർഡ് മിൽക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. കസ്റ്റാർഡ് മിൽക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരു 5 മിനിറ്റോളം ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയും തിക്നെസ് മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചവ്വരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ചവ്വരി കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കുതിർന്ന ചവ്വരി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ ഈ ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം ഇതിന് മുകളിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ചൗരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വെച്ച പാലിലേക്ക് ഇനി ചവ്വരി ഇട്ട് കൊടുക്കാം. അപ്പോൾ പാലിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ചവ്വരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കസുകസ് കൂടി ചേർക്കാം. അപ്പോൾ അതേ കസുകസ് നല്ലപോലെ വീർത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസുകസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ നട്ട്സൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൂടുതൽ ടേസ്റ്റി ആക്കാവുന്നതാണ്. അപ്പോൾ ഫ്രൂട്ട്സും നട്ട്സും ഒന്നും ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് തണുപ്പിച്ച് ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആപ്പിളും ഒരു അനാറുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അനാറിൻ്റെ ഈ ഒരു കറയുണ്ടല്ലോ, അത് നമ്മുടെ വിരലിലോ നഖത്തിലോ ഒന്നും ആവാതെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ടൊരു ട്രിക്കുണ്ട്. ഇതേപോലെ അനാറ് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറേ അനാറൊക്കെ ഇതേപോലെ അടർന്ന് വീഴും. ബാക്കി അടർന്ന് വീഴാത്തത് നമുക്കൊരു തവി ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. ഇതേപോലെ ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ള ആ ഒരു അനാറെല്ലാം തന്നെ പാത്രത്തിലേക്ക് അടർന്ന് വീണോളും. അപ്പോൾ നമ്മുടെ വിരലിലോ അല്ലെങ്കിൽ നഖത്തിൻ്റെ ഇടയിലൊന്നും ഒരു ബ്ലാക്ക് കളറ് പാട് വരില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് അനാറ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഉള്ളിൽ നിന്ന് കംപ്ലീറ്റ് ആ ഒരു അനാറിൻ്റെ കുരുകളെല്ലാം തന്നെ വീണിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടുത്ത പീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അനാറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവർക്കും അനാറ് ക്ലീൻ ചെയ്യാനൊക്കെ മടിയായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അനാറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഫ്രൂട്ട്സും തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണുള്ളത് അത് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുളിയില്ലാത്ത ഏത് ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെർവ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തണുത്ത പാലൊഴിച്ചിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ടും സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല ദാഹമായിരിക്കും. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള വെള്ളം കുടിക്കാനായിരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് ഞാനൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അപ്പം തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഈ ഒരു ഡ്രിങ്കിലേക്ക് നമുക്കിനി കാഷ്യൂ നട്ട്സോ അല്ലെങ്കിൽ ബദാമൊക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ നോമ്പ് സമയത്ത് ഒരിക്കലെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.